ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. Laamikkutty ൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഒന്ന് ഓടി വന്നാൽ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഈ പുല്ലൊക്കെ ഇങ്ങനെ വകഞ്ഞ് മാറ്റി ഇതിനുള്ളിലേക്ക് ഇങ്ങനെ സൂം ചെയ്ത് നോക്കാം. അതിൻ്റെ ഉള്ളിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടോ? നല്ല അടിപൊളിയായിട്ടുള്ള അരിക്കൂണാണ് കേട്ടോ. നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇരിക്കണം. നമുക്ക് പതുക്കെ പറിച്ചെടുക്കാം. പതുക്കെ പറിക്കണം എന്ന് പറയാൻ കാരണം ഇത് എന്താ പറയുക, നമ്മൾ കുറച്ച് ഫോഴ്സ് കൊടുത്ത് പറിച്ചു കഴിഞ്ഞാൽ അത് നാശമായിപ്പോവും. പതുക്കെ പറിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ എന്താ പറയുക, തണ്ടൊന്നും ഒടിഞ്ഞു പോവാണ്ട്, ചീഞ്ഞ് നാശമായി പോവാണ്ട്, നമ്മൾ ബലം കൊടുത്തു കഴിഞ്ഞാൽ അത് ചീഞ്ഞു പോവും. അപ്പോൾ ഇങ്ങനെ പതുക്കെ പറിച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ പറിച്ചിട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ വലിയ കുടുക്കയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ അതിനകത്തേക്കൊന്നും ഇല്ല, കുറച്ചേ ഉള്ളൂ. അപ്പോൾ കിട്ടിയത് ഞാനിവിടെ ചെറിയൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതാൾ ഇത്തിരി കുഞ്ഞനാണ് കേട്ടോ. ഇത്തിരി കുഞ്ഞനെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അത്രയും ചെറുതാണ്. അപ്പം നമ്മളത് നന്നായി ഇത് ക്ലീൻ ചെയ്യാനകത്ത് വലിയ പണിയൊന്നുമില്ല. അതിൻ്റെ അടിഭാഗത്ത് ലേശം മണ്ണും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. അതൊക്കെ നന്നായിട്ട് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തപ്പോൾ ഇതാകെ ഇത്രയേ ഉള്ളൂ കേട്ടോ. ക്ലീൻ ചെയ്ത് ഞാൻ ഇതൊന്ന് എടുത്ത് കാണിച്ചു തരാം, അന്നേരേ മനസ്സിലാവുള്ളൂ എത്ര കുറച്ചേ ഉള്ളൂ എന്ന്. കാണുമ്പോൾ ഒരുപാടുണ്ടാവും. ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കുമ്പോൾ പിന്നെ ഇത്തിരി ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി ഇത് കുക്ക് ചെയ്യുന്നതും കൂടെ കാണിച്ചു തരാം. ആദ്യം വെളിച്ചെണ്ണ ചൂടാക്കി അതിനകത്തേക്ക് ലേശം ഉള്ളിയും തക്കാളി ഇട്ടിട്ട് വഴറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടും. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ രണ്ട് പച്ചമുളകും കൂടെ ചീന്തിയിട്ടിട്ടുണ്ട്. നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് വാടിയ സമയത്ത് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച കൂണൊക്കെ വാരി ഇതിനകത്തേക്ക് ഇട്ടു കേട്ടോ. ഇത് ഏത് രീതിയിൽ ആദ്യം മസാലയൊക്കെ ഇട്ടതിന് ശേഷം കൂണ് ഇട്ടിട്ട് അങ്ങനെയാണെങ്കിലും ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിന് ശേഷം ഞാനിതിൻ്റെ റെസിപ്പി ഒന്നും അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. നമ്മൾ സാധാ കൂണൊക്കെ വെക്കണ പോലെ തന്നെ വെച്ചാൽ മതി. എങ്ങനെ വെച്ചാലും ടേസ്റ്റ് തന്നെയാണ്. അപ്പം ഞാനിതിനകത്ത് കുറച്ച് മസാലകളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ലേശം ചിക്കൻ മസാല, ഇത്രയേ ഇട്ടിട്ടുള്ളൂ. ഓവറായി കിട്ടില്ല കേട്ടോ. ഇതിവിടെ കിടന്ന് വറ്റുന്നതിൻ്റെ ഇടയിൽ എനിക്ക് വലിയൊരു അബദ്ധം പറ്റിയിട്ടു. അബദ്ധമല്ല, Laamikkutty അവിടെ കിടന്ന് ഭയങ്കര കച്ചറയും കരച്ചിലുമായിരുന്നു. Laamikkutty ക്ക് പാൽ കൊടുത്തൊന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് അടുപ്പത്തുനിന്ന് മാറി തിരിച്ച് വന്നപ്പം നമുക്ക് കിട്ടിയ സാധനം ഇതാണ്. ഇതെന്തായാലും ഇതൊന്ന് വറ്റി കഴിയുമ്പോൾ അല്ലെങ്കിൽ വാടി കഴിയുമ്പോൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. വെന്ത കൂണാണ് കാണുന്നത് കേട്ടോ. കഴിക്കാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇതിൻ്റെ ക്ലൈമാക്സ് ക്ലൈമാക്സ് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഞെട്ടും, എല്ലാവർക്കും നല്ല സങ്കടം ഉണ്ടാവും. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ഇങ്ങനെ ഭയങ്കരമായിട്ട് കത്തി വെക്കുന്നൊക്കെ ഉണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചുമയാണ്. ചുമ പിടിച്ച് വെച്ചുകൊണ്ടാണ് ഞാനതിന് പിന്നെ സൗണ്ട് കൊടുക്കുന്നത്. എന്തായാലും സംഗതി കാണിച്ചു തരാം കേട്ടോ. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് കാണണം. എൻ്റെ ചട്ടിയായി പോയത്, എൻ്റെ കൂണായി പോയത്. ലാമി പറഞ്ഞപ്പോൾ ഞാൻ ലാമിനെ എടുത്ത് പോയി എന്നുള്ള നേരെ തന്നെയാണ്. ഇതിൻ്റെ അടുപ്പത്ത് വെള്ളം ഉണ്ടല്ലോ എന്നുള്ള ധൈര്യത്തിലായിരുന്നു പോയത്. വന്നപ്പോഴത്തേക്ക് ഈ അവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യാനാ? അപ്പോൾ ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞതാണ്. ഉള്ളതുകൊണ്ട് സന്തോഷിച്ചു, പോകാനുള്ളതൊക്കെ പോകും, നോക്കിയിട്ട് കാര്യമില്ല. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടാറ്റാ.